ചവറ ഗ്രാമപഞ്ചായത്തിൽ വയോ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. ചെറുശ്ശേരി ഭാഗത്താണ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതോടൊപ്പം വയോജന സംഗമവും നടത്തി.
ഇതൻ വെളിച്ചമേ കൈതൊഴ, ഒരു ചേറു കൈത്തിരി ഏന്തി ഞാൻ നിന്റെ അരികിലേക്ക് അർച്ചനയ്ക്കെത്തവേ, കനിവിൻ കടാക്ഷങ്ങളേകണേ, എന്നും കരളിലമൃതം പൊഴിക്കണേ.
ചവറ ഗ്രാമപഞ്ചായത്തിൽ വയോ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി വയോ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്തിലെ ചെറുശ്ശേരി ഭാഗത്താണ് വയോ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. വയോധികരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തവും ചുമതലയും സർക്കാരിനുണ്ടെന്ന് എംപി പറഞ്ഞു.
വാർദ്ധക്യം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ജനനം മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം പരിശോധിച്ചാൽ, ജനിച്ചു കഴിഞ്ഞാൽ ബാല്യം, ബാല്യം കഴിഞ്ഞാൽ കൗമാരം, യൗവനം കഴിഞ്ഞാൽ കൗമാരം കഴിഞ്ഞാൽ യൗവനം, യൗവനം കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ വാർദ്ധക്യത്തിലേക്ക് കടക്കുകയാണ്. അതിനകത്ത് മധ്യവാർദ്ധക്യം അല്ലെങ്കിൽ മധ്യവയസ്കത, അതിനുശേഷം ഒരു 60 വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ സീനിയർ സിറ്റിസൺസ് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ ഏർപ്പെട്ടു എന്നൊക്കെ നമ്മൾ വിലയിരുത്തുന്നത്. അതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ ജീവിതത്തിന്റെ കാലഘട്ടം വസന്ത കാലഘട്ടം. വരുമാനമുണ്ട്, ശമ്പളം വാങ്ങുന്നു അല്ലെങ്കിൽ വേതനം വാങ്ങുന്നു, ആനുകൂല്യം വാങ്ങുന്നു എങ്കിൽ പോലും അവരുടെ അധ്വാനം രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും നിർമ്മിതിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയവരാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പൗരന്മാരും. അപ്പൊ 60 വയസ്സ് കഴിഞ്ഞ് വയോജന സമൂഹമായി അവർ മാറിത്തീരുമ്പോൾ ആ വയോജനങ്ങൾ ഒരിക്കലും സമൂഹത്തിൽ ഒറ്റപ്പെടാൻ പാടില്ല. വയോജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും ചുമതലയും സമൂഹത്തിനാണ്. സമൂഹത്തിനെന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനാണ്. അപ്പൊ അധ്വാനിക്കാൻ ശേഷിയുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രവർത്തനക്ഷമത ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ അധ്വാനവും പ്രവർത്തനവും നാടിനു വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും വിനിയോഗിക്കുകയും പ്രായാധിക്യത്തിൽ അനാരോഗ്യം കൊണ്ട് വാർദ്ധക്യത്തിൽ അത് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അവരെ സമ്പൂർണമായി സംരക്ഷിക്കുക, പരിരക്ഷിക്കുക എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്, സമൂഹത്തിന്റെ ചുമതലയാണ്.
വയോധികരെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. ആയുർദൈർഘ്യത്തിന്റെ തോത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തെ സർഗാത്മകമാക്കി തീർക്കണമെന്നും എംപി പറഞ്ഞു. വയോ ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വയോജന സംഗമവും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു.
അത് നാല് വാർഡുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവിടെ തട്ടാശ്ശേരിയിൽ ഇവിടെ ഇപ്പോൾ നമുക്കൊരു ക്ലബ്ബ് രൂപീകരിച്ചിരിക്കുന്നത്. അത് ചെറുശ്ശേരി ഭാഗം, തട്ടാശ്ശേരി, അതേപോലെ പുത്തൻകോവിൽ, അതുപോലെ കുളങ്ങര ഭാഗം, നാല് വാർഡുകളെ ചേർന്നിട്ടാണ്. ഇതുപോലെ ഇനിയും രണ്ട് ക്ലബ്ബുകൾ കൂടി കിഴക്കൻ മേഖല, റോഡിൻ്റെ കിഴക്കൻ മേഖലകളിലും വരും എന്നാണ്. അത് പഠിക്കുവാനായിട്ട് കിഴക്കൻ മേഖലയിൽ നിന്ന് കുറച്ച് വയോജനങ്ങളോട് എത്തിയിട്ടുണ്ട്. അപ്പം അവരും നിങ്ങൾ കണ്ട് എങ്ങനെയാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നതെന്ന് ആശ്രയിച്ചിരിക്കും അവിടെ തുടങ്ങണോ വേണ്ടിയോ എന്ന് തന്നെ ചിന്തിക്കുന്നത്. അപ്പോൾ അത് വിജയമാക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പം ഈ ക്ലബ്ബ് തീർച്ചയായിട്ടും എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് നമ്മളെല്ലാം ആകാംക്ഷയോടെ നോക്കി കാണുന്നു. പ്രധാനമായും നമ്മുടെ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രധാനമായും നമ്മളെല്ലാം വാർദ്ധക്യത്തിൽപ്പെടുന്ന ഒരു പ്രശ്നത്തിൽ പ്രധാനമായും നഷ്ടപ്പെടുന്നതെന്ന് ആരോഗ്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വരുമാനം, വാർദ്ധക്യകാലത്ത് ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് വരുമാനം, സ്ഥിരമായിട്ടൊരു വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളതൊരു വിഷമമായി വരുന്നു. അതുപോലെ തന്നെ ഒറ്റപ്പെടൽ, ഐസൊലേഷൻ, ഈ മൂന്ന് കാര്യങ്ങളാണ് വയോജനങ്ങളെ കൂടുതലും അലട്ടുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഏറെ ആഹ്ലാദഭരിതമായ അന്തരീക്ഷത്തിലാണ് വയോ ക്ലബിന്റെ ഉദ്ഘാടനവും ഒപ്പം വയോജന സംഗമവും സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പാട്ടുപാടിയും സൗഹൃദം പങ്കുവച്ചും വയോജനങ്ങൾക്കൊപ്പം ചേർന്നു.
സുന്ദരിമാർക്കുള്ള ചേലവിക്കോ സമ്മതമുള്ളോർക്കു ഫലം പറയും. സുന്ദരിമാർക്കുള്ള ചേലവിക്കോ.
കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ കാലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ കാലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ.
ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് I G Lakshmi, ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, standing committee ചെയർപേഴ്സൺമാരായ കുറ്റി ലത്തീഫ്, വിജിമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ R Ancy, P Sasidharan Pillai, G R Geetha, Ushakumari, Sarojini, Rahila B V, Ambikadevi, Ashwini, K Babu, K Pradeep, CDS chairperson Priya John, Siddhartha foundation Sabu Ambara, ICDS supervisor Neethu Sharon തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്ക് ഒത്തുകൂടുന്നതിനും സന്തോഷങ്ങൾ പങ്കിടുന്നതിനും വേണ്ടി ക്ലബ്ബ് ആരംഭിച്ചത്. News bureau, Chavara.